വിദ്യാർത്ഥികളെ, നിങ്ങൾ PSC top വെച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. റാങ്ക് ലിസ്റ്റിൽ കട്ട് ഓഫ് മാർക്ക് 87 മാർക്കിന് മുകളിൽ വാങ്ങണമെങ്കിൽ ഇപ്പോൾ തന്നെ PSC top വെച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ പറയാൻ പോകുന്ന ആറാമത്തെ നദിയാണ് കടലുണ്ടിപ്പുഴ. കടലുണ്ടിപ്പുഴയ്ക്ക് നീളം 130 കിലോമീറ്ററാണ്. ഉൽപ്പാദം ചേരക്കൊമ്പൻ മലയാണ്. ജില്ലകൾ മലപ്പുറം, കോഴിക്കോടാണ്. പതനം അറബി കടലാണ്. പോഷക നദികളില്ല ഈ കടലുണ്ടിപ്പുഴയിൽ. അപ്പം ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ ഉണ്ട്, എന്താണ് ഏത് നദിക്കൊക്കെ പോഷക നദി ഇല്ലാത്ത നദികളിൽ നിന്ന് ഇട്ടുകൊണ്ട് ചോദ്യം വരാൻ നേരത്ത് കടലുണ്ടി പുഴ ഉണ്ടെങ്കിൽ അത് കടലുണ്ടി പുഴ തന്നെ എഴുതണം. പിന്നെ നീളം 130 കിലോമീറ്ററുള്ള നദി ഏതാണെന്ന് ചോദിച്ചാൽ കടലുണ്ടി പുഴയെന്ന് എഴുതണം. ചേരക്കൊമ്പൻ മല ഉൽപ്പാദം ഉള്ള നദി ഏതാണെന്ന് വെച്ചാൽ കടലുണ്ടി പുഴയാണ്. ജില്ലകൾ ഏതാണെന്ന് വെച്ചാൽ മലപ്പുറം, കോഴിക്കോടാണ്. ഓക്കെ.